അവൾക്കറിയാം കുഞ്ഞിനു വേണ്ടിയാവുമ്പോൾ തിരഞ്ഞെടുക്കുന്നത് ഏറ്റവും മികച്ചതാവണമെന്ന്. മാത്രമല്ല, അവളിന്ന് വാവയുടെ അമ്മയാണത്രേ. അമ്മയാവുക അതൊരനുഭൂതിയാണ്. Barbie.
Popees Baby Care, exclusive brand outlet, Edakkara, Nilambur.
മുപ്പത്തിരണ്ട് കുപ്പി മദ്യവുമായി എടവണ്ണ സ്വദേശിയെ മഞ്ചേരി എക്സൈസ് പിടികൂടി. മഞ്ചേരി എക്സൈസ് റേഞ്ച് ഓഫീസിലെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ എം എൻ രഞ്ജിത്തിന്റെ നേതൃത്വത്തിലുള്ള എക്സൈസ് സംഘമാണ് എടവണ്ണ പുതിലാട് ഭാഗത്തുവെച്ച് മദ്യവിൽപ്പന നടത്തിക്കൊണ്ടിരിക്കെ മുപ്പത്തിരണ്ട് കുപ്പികളിലായി സൂക്ഷിച്ച പതിനാറ് ലിറ്റർ മദ്യവുമായി എടവണ്ണ പുതിലാട് സ്വദേശി മഠത്തിൽ വീട്ടിൽ വൈഷ്ണവ് എന്നയാളെ പിടികൂടിയത്. സ്ഥിരമായി എടവണ്ണ, കല്ലിടുമ്പ് ഭാഗങ്ങളിൽ മദ്യവിൽപ്പന നടത്തിയിരുന്ന ആളാണ് വൈഷ്ണവ്. വിവിധ ബിവറേജസ് ഷോപ്പുകളിൽ നിന്നും വാങ്ങി ആവശ്യക്കാർക്ക് എത്തിച്ചു നൽകുന്നതാണ് പതിവ്. ഒരു വർഷം മുമ്പ് ഇലക്ട്രിക് സ്കൂട്ടറിൽ മദ്യവിൽപ്പന നടത്തുന്നതിനിടെ എക്സൈസ് സംഘം പിടികൂടി കേസെടുത്ത് റിമാൻഡ് ചെയ്തിരുന്നു. തുടർന്ന് ജാമ്യത്തിലിറങ്ങി വീണ്ടും മദ്യവിൽപ്പന നടത്തുന്നതിനിടെയാണ് വൈഷ്ണവ് പിടിയിലായത്. Assistant excise inspector M N Ranjith, civil excise ഓഫീസർമാരായ അക്ഷയ് C T, Shahad Sharif, civil excise officer driver M Unnikrishnan തുടങ്ങിയവരാണ് കേസെടുത്തത്. പ്രതിയെ മഞ്ചേരി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി മുമ്പാകെ ഹാജരാക്കി മഞ്ചേരി സബ് ജയിലിൽ റിമാൻഡ് ചെയ്തു. തുടർന്നും ലഹരി വിൽപ്പനയ്ക്കെതിരെ ശക്തമായ നടപടികൾ ഉണ്ടാകുമെന്ന് മഞ്ചേരി എക്സൈസ് ഇൻസ്പെക്ടർ വി നൌഷാദ് അറിയിച്ചു. N four news, Manjeri.
ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, P G medical trust hospital, Nilambur.